പപ്പിയെ ഒന്ന് കാലുമെന്നാണ്ട് ഇറങ്ങി, കാല് വേദനിക്കുന്നുണ്ട്. കണ്ട കണ്ട കണ്ട, ഇപ്പൊ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ആ ജനലിനുള്ളിൽ കൂടെ ഡാ മതി. പോയ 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 പോയി ചോറിനോ, പോയി ചോറിനോ, പോയി ചോറിനോ. ശരി, എന്താണ് മ്യാവല്ല, പോയി ചോറിനാണ് എന്നോട് പറഞ്ഞത്. പോയി ചോറിനില്ലേ? ചെല്ല് ചെല്ല് ചെല്ല്, എവിടെ നിൽക്കണ്ട. ഈ കണ്ട പുറത്തു പോകണോ? അത് കൂട്ടു പോവേ, കൂട്ടു പോവോ? കൂട്ടു പോണോ? കൂടോ കൂട്ടു പോകണോ? ഏ എന്താ വാസം ചോറിനോ? ഈ ഓനൊന്ന് കൊടുത്ത്, ഓനൊന്ന് കൊടുത്ത്, ഓൻ രണ്ടടി കൊടുത്ത്, രണ്ടടി കണ്ട് കൊടുക്ക്, രണ്ട് പെട കണ്ട് കൊടുക്കുതാ. വെറുതെ കരഞ്ഞ് വെറുതെ കരഞ്ഞുകൊണ്ട് കിടക്കണത്. രണ്ട് പെട കൊടുക്ക്. ഇന്നല്ല, ഓൻ രണ്ട് പെട കൊടുക്ക്. കൊടുക്കണില്ല. എന്ത് പറ്റി ഇന്നിപ്പോ? ഇന്നിപ്പോ ഓനെ പഠിക്കണമൊന്നുമില്ലല്ലോ. എന്താ കാര്യം? എന്താ? പോയ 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 പോയ, വരുന്നുണ്ട് വരുന്നുണ്ട്. ആ കൊടുക്ക് കൊടുക്ക്. ആ അതല്ല അതല്ല, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ അടി അടി, രണ്ടും കൂടി കണ്ട റോട്ടിൽ നോക്കി കിടക്ക് കേട്ടാ. അയ്യോ, കിടക്കാനും സമ്മതിക്കില്ലേ മനുഷ്യനെ. ഡേ എന്താ അവിടെ നോക്കിക്കണ്? മ്യാവല്ല, ഈ വിചാരിച്ച കാര്യം ഒന്നും കിട്ടൂല കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പോയി ചോറുണ്ടോ?